തന്റെ പേരിൽ ഗൂഢാലോചന നടത്തിയവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് വൈദികൻ രംഗത്ത്. യാക്കോബായ സഭയിലെ വൈദിക പ്രതിനിധിയായ മാനേജിംഗ് കമ്മിറ്റി അംഗം ഫാദർ ബിനോയ് ചാത്തനാട്ടാണ് നടപടി ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. തന്റെ പേരിൽ അശ്ലീല വാട്സാപ്പ് ചാറ്റ് പ്രചരിപ്പിച്ച സംഭവത്തിൽ നിയമ നടപടി സ്വീകരിക്കണമെന്ന് വൈദികൻ ആവശ്യപ്പെട്ടു.
ഞാൻ ഈ ഇടവകയുടെ വികാരിയായിരിക്കുമ്പോൾ പബ്ലിക്കിൽ ഇങ്ങനെയുള്ളതായ ഒരു ന്യൂസ് പ്രചരിക്കുന്നത് സഭയ്ക്കും ഇടവകയ്ക്കും മാനഹാനി ഉണ്ടാക്കുന്നതാണ് എന്ന് ഇതിൻ്റെ നിജസ്ഥിതി ബോധ്യപ്പെടുത്തണം എന്നുള്ളത് മാനേജിംഗ് കമ്മിറ്റി ആവശ്യപ്പെട്ടത് പ്രകാരം ശാന്തൻപാറ പോലീസ് സ്റ്റേഷനിലും ഞാൻ പരാതി കൊടുത്തു. എങ്കിൽ തന്നെയും അതിന് ആവശ്യമായിട്ടുള്ളതായ ഒരു അന്വേഷണമോ ഒന്നും ഉണ്ടാകാത്തതിനാൽ ഞാൻ ഇടുക്കി എസ് പിയെ നേരിൽ കണ്ട് പരാതി ബോധിപ്പിക്കുകയും എസ് പിയുടെ നിർദ്ദേശാനുസരണം സൈബർ സെൽ അന്വേഷിച്ചതിൻ്റെ പ്രകാരം എൻ്റെ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്യപ്പെട്ട് എൻ്റെ ഫോട്ടോ ഡൗൺലോഡ് ചെയ്ത് ആ ഫോട്ടോ വെച്ച് ഒരു വ്യാജ I D ഉണ്ടാക്കി ആ വ്യാജ ഐ ഡിയിലൂടെ ഞാൻ എന്ന വ്യാജേന കുറേ സ്ത്രീകളെ ഫ്രണ്ട് റിക്വസ്റ്റ് ചേർത്ത് അതിൽ അംഗങ്ങളാക്കുകയും അങ്ങനെ ആ സ്ത്രീകളോട് സെക്സ് ചാറ്റ് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് സൈബർ സെല്ല് കണ്ട് കണ്ടെത്തിയിട്ടുള്ളത്. അങ്ങനെ കണ്ടെത്തിയതും പ്രകാരം എറണാകുളം ജില്ലയിൽ കണയന്നൂർ താലൂക്കിൽ എറണാകുളം വില്ലേജിൽ കലൂർ ഭാഗത്ത് ആസാദ് റോഡിൽ എസ് എൻ ഡി പിക്ക് സമീപം പണിക്കൻപറമ്പിൽ വീട്ടിൽ മുകുന്ദൻ മകൻ മുപ്പത്തഞ്ച് വയസ്സുള്ള നിഖിൽ പി എം ടിയാന്റെ കൈവശമുള്ള സാംസങ് എം തേർട്ടി വൺ മോഡലിലുള്ള ഫോണിൽ നിന്നും കോട്ടയം കറുകച്ചാലിലുള്ള ഇരുപത്തിയൊമ്പതുകാരിയുമായി അശ്ലീല ചാറ്റുകൾ നടത്തിയെന്ന് സൈബർ സെല്ല് അന്വേഷിച്ച് കണ്ടെത്തി. പ്രതിക്കെതിരെ അന്തിമ കുറ്റപത്രം തയ്യാറാക്കി തൊടുപുഴ സി ജെ എം കോടതിയിൽ സി അറുപത്തെട്ട് പന്ത്രണ്ട് പൂജ്യം ഇരുപത്തിനാല് നമ്പറായി വിചാരണ നടന്നു വരികയാണ്. ഒരു പുരോഹിതനായിരിക്കുന്ന ഇരുപത്തി എട്ട് വർഷത്തോളം പുരോഹിതനായി നല്ല രീതിയിൽ ശുശ്രൂഷിച്ചു വരുന്ന ഹൈറേഞ്ച് മേഖലയിൽ മിക്കവാറും പള്ളികളിലൊക്കെ ഞാൻ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. എങ്കിൽ തന്നെയും സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്നതായ എനിക്ക് സമൂഹത്തിലുണ്ടായിട്ടുള്ളതായ ആ മാനഹാനി അത് പൊതുജനത്തെ ബോധ്യപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പത്രസമ്മേളനം വിളിക്കുവാനായിട്ട് ഇടയായി തീർന്നിട്ടുള്ളത്.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.